ഹലോ കൂട്ടുകാരെ, സദ്യ ഉണ്ടാക്കുമ്പോൾ ദാ ഈ നോൺ വെജിറ്റേറിയൻകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമായിരിക്കും ദാ ഈ സോയാബീൻ ഫ്രൈ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സദ്യ സ്പെഷ്യൽ പതിനാലാമത്തെ റെസിപ്പിയാണേ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കപ്പ് നമ്മുടെ സോയാബീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം എടുക്കുക. തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് തിള വരട്ടെ. തിള വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആ വെള്ളത്തിൽ തന്നെ വെച്ചേക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഒരു പ്രത്യേക ഒരു വേറൊരു ചുവയുണ്ട്, ആ ചുവയൊക്കെ മാറിക്കിട്ടും. അതിനുശേഷം നല്ലതുപോലെ കഴുകി ഒരു അഞ്ചാറ് വട്ടം കഴുകി പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക, ഒരു പാത്രം വയ്ക്കുക. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം, വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു തുടം വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു അരമുറിയുടെ തേങ്ങ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ കഷ്ണമാണ് കേട്ടോ നമ്മുടെ ഇതിനകത്ത് മെയിനായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ചേർക്കേണ്ടത്. അപ്പോൾ തേങ്ങാക്കൊത്തും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ സോയാബീനൊക്കെ നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങാക്കൊത്തും ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാവേ. ഇഞ്ചി ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ നീ ചെറിയൊരു ഇഞ്ചി കഷ്ണം നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം നീളത്തിൽ കീറി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ ഇഞ്ചി ഒന്ന് മൂത്തൊരു മണം വരും. ആ ഒരു സമയത്ത് നമുക്കതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കാവേ. സവാള ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സവാള ചെറുതാണെന്നുണ്ടെങ്കിൽ എടുക്കാവേ. അത് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മീറ്റ് മസാലയും ഗരം മസാലയും കൂടി ചേർത്തിട്ടാണ്. മീറ്റ് മസാല ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണും ഗരം മസാല ഒരു ടേബിൾ സ്പൂണുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ശരിക്കും ആ ഒരു ഇറച്ചി ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് നമ്മുടെ സോയാബീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാബീനകത്ത് ഒട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. വെള്ളമെല്ലാം പിഴിഞ്ഞെടുത്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാവനെ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനിയാണ് ക്ഷമയോടുകൂടി ഈ സാധനം ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ശരിക്കും സദ്യയിൽ മിക്കവരും ഉണ്ടാകാതിരിക്കുന്നത് തന്നെ ഈ ഒരു സാധനം ഇച്ചിരി ടൈം എടുക്കും. നമ്മളൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒന്ന് റോസ്റ്റായി വരാൻ വേണ്ടി. അതുകൊണ്ടാണ് മിക്കവരും ഈ സോയാബീൻ്റെ ഫ്രൈ സദ്യയിൽ അത്ര ഉൾപ്പെടുത്താത്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊരു ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി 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 ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് കുറച്ച് എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുവാണേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ കളറ് ചേഞ്ചായി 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 വരും. ആ കളറ് ചേഞ്ചായിട്ട് നല്ലൊരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി നല്ലൊരു ബ്രൗൺ നിറം ആകുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കിയിട്ട് ഇനി അതൊന്നുകൂടെ റോസ്റ്റ് ആവണം കേട്ടോ. ആ കുരുമുളക് പൊടിയൊക്കെ അതിനകത്തേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. എന്നിട്ട് വേണം നമ്മളൊന്ന് ഓഫ് ചെയ്യാൻ വേണ്ടിയേ. അപ്പോൾ അതാ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സോയാബീൻ ഫ്രൈ. എനിക്കിവിടെ ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് തയ്യാറാക്കാൻ വേണ്ടി, ഇളക്കി ഇളക്കി ഈ കളറൊന്ന് ചേഞ്ചായി വരാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഉരളിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലെടുത്ത് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ആ ഉരളിക്കകത്ത് ഇരുന്ന് ഒന്നുകൂടെ അത് ഡ്രൈ ആയിക്കോളുവേ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സോയാബീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി പാടാണെന്നെങ്കിലും പക്ഷേ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ ബീഫൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ thanks for watching. Thank you. Bye.